അങ്ങനെ പ്രധാനമായി മാംസം, മത്സ്യം, പിന്നെ പഴങ്ങൾ, ഈ മൂന്നുമാണ് അല്ലാഹു തആല ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അപ്പൊ ബിരിയാണി ഉണ്ടാവില്ല എന്ന് ചോദിക്കേണ്ട, ഉണ്ടാണെങ്കിൽ വേണമെങ്കിൽ ബിരിയാണി കിട്ടും. പക്ഷെ പറഞ്ഞോടത്തൊക്കെ പറഞ്ഞത് ഖുർആൻ പലവരും ആവർത്തിച്ച് പറഞ്ഞത് പഴങ്ങളെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ. ഹദീസുകളിലാണെങ്കിലോ ഈ പറഞ്ഞേക്ക് മത്സ്യത്തെ പറ്റിയും മാംസത്തെ പറ്റിയും പല സ്ഥലത്തും ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അതിൽ സൂറത്ത് ബഖറയിൽ തന്നെ ഫസ്റ്റ് തന്നെ പറയുന്നത് കാണാം, സ്വർഗാവകാശികളെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ട് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കുല്ലമാ റുസിഖൂ മിന്നാ മിൻ സമറത്തിൻ റിസ്ഖൻ ഖാലൂ ഹാദല്ലദീ റുസിഖ്നാ മിൻ ഖബ്ലു വഉതൂ ബിഹി മുതശാബിഹാ. കുല്ലമാ റുസിഖൂ മിന്നാ മിൻ സമറത്തിൻ, എപ്പോഴൊക്കെ ഏതൊക്കെ പഴം അവർക്ക് നൽകപ്പെടുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ പലപ്പോഴായി വ്യത്യസ്തങ്ങളായ ഫലങ്ങൾ അവർക്ക് നൽകപ്പെടുന്നുണ്ട്. എപ്പോൾ ഏത് പഴവർഗ്ഗങ്ങൾ നൽകപ്പെട്ടാലും അതിങ്ങോട്ട് കൊണ്ടുവരുമ്പോ പറയും ഖാലൂ ഹാദല്ലദീ റുസിഖ്നാ മിൻ ഖബ്ലു, ഇത് നേരത്തെ കിട്ടിയാനല്ലേ എന്ന് പറഞ്ഞാൽ എന്താ? അതിന് രണ്ട് തഫ്സീർ. ഒന്ന്, ഇപ്പൊ കുട്ടികളിങ്ങനെ അല്ലെങ്കിൽ ഈ പരിചാരകന്മാരിങ്ങനെ തളികയിൽ വെച്ചിട്ട് നല്ല ഫ്രൂട്ട്സ് ഇങ്ങനെ നോക്കുമ്പോ മാങ്ങയാണല്ലോ, ആ ശരിയാണ്, അല്ല സേലം മാങ്ങയാണ്, അല്ല അല്ല കോഴിക്കോട് മാങ്ങയാണ്, അപ്പൊ ദുനിയാവിൽ കിട്ടിയതാണ് അങ്ങനെ ഒരു അഭിപ്രായം തഫ്സീറിൽപ്പെട്ട ഒരു തഫ്സീർ. അതല്ലേ റുസുഖ്നാ മിൻ ഖബ്ലു, ദുനിയാവിൽ എടാ നല്ല നല്ല ഒന്നാം നമ്പർ വരിക്കച്ചക്ക. ഇവിടെ കാണുമ്പോഴേ ചക്ക കാണുമ്പോ ദുനിയാവെന്ന് നല്ല ചക്ക അടിച്ച് ചീലുള്ളവൻ പറയാ അതല്ലേ റുസുഖ്നാ മിൻ ഖബ്ലു, നല്ല ചക്കല്ല. മറ്റോ അപ്പോഴാണ് മറ്റോൻ മാങ്ങ. ഇങ്ങനെ തുടങ്ങിയിട്ട് ദുനിയാവിൽ മശ്രിഖ് മാരിബടയിൽ ഏതൊക്കെ പഴങ്ങളുണ്ടായിരുന്നോ അതിന്റെ രൂപത്തിലൊക്കെ കൊണ്ടുവരപ്പെടും. അവന് ഉതൂബിഹി മുതശാബിഹ, രൂപസാദൃശ്യമുള്ളതായിരിക്കൊക്കെ. എന്താ തീരെ ഉണ്ടായാലെ കാണാൻ ഞാൻ അതിനെ പറ്റിയിട്ടൊരു സുഖമില്ല. അല്ല കേക്കൻ കാക്കാമാർക്ക് വരിക്കച്ചക്ക അല്ല പോത്തുണ്ട് പറഞ്ഞാൽ നല്ല സന്തോഷ. അപ്പൊ നല്ലൊരു വരിക്കച്ചക്ക ഇങ്ങനെ കൊണ്ടുവരാം, ആ തരക്കടില്ല, അതൊന്ന് അടിച്ചു നോക്കാം എന്നുള്ളൊരു കമ്പം വരും. കാരണം മൂപ്പര് കേക്കനാണ്. കേക്കന്മാർക്ക് മാത്രമല്ല പടിഞ്ഞാറും കഴിക്കലുണ്ട്, എന്നാലും കേക്കന്മാരാ അതിന്റെ സ്പെഷ്യലിസ്റ്റുകൾ ചക്കന്റെ. എന്നതുപോലെ മാങ്ങ, പഴം, പിന്നെ എന്തൊക്കെ പഴങ്ങൾ ദുന്യാവിൽ കിട്ടും അതൊക്കെ കൊണ്ടുവരും. എന്തിനാന്ന് വെച്ചാൽ പരിചയമുള്ളതാണെങ്കിലേ താല്പര്യം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് കൊണ്ടുവരുന്ന പരിചാരന്മാർ പറയും കുലു അസ്സൂറത്തു സൂറ വലാകിൻ യഖ്തലിഫുൽ ദൗഖ്, രുചി വ്യത്യാസം ഉണ്ടാവും. ഒരിക്കൽ ഭക്ഷിച്ചതുപോലുള്ള ഒരു പഴം രണ്ടാമതൊരിക്കൽ ഭക്ഷിക്കുന്ന സ്വഭാവമേ ഇല്ല.
അപ്പൊ ദുനിയാവിൽ കിട്ടിയത് തന്നെ അവിടെയും കിട്ടിയ ഒരേ തഫ്സീർ. രണ്ടാമത്തെ തഫ്സീർ അങ്ങനെയല്ല. രാവിലെ പുത്തൂറിന് കൊണ്ടുവന്ന് നോക്കിയത് നല്ല ആപ്പിളും മുസമ്പിയും അങ്ങനെയാണ് കഴിഞ്ഞോട്ടേച്ച്. പുത്തൂർ അന്ന് അങ്ങനെ ആട്ടേച്ച്. കുറച്ചു നേരം കഴിഞ്ഞ് ഉച്ചക്ക് അതാ ഉണ്ടോന്ന് അപ്പോഴും ഉണ്ട് ആപ്പിളും മുസമ്പിയും. രാവിലെ പുത്തൂറിനൊന്ന് ആപ്പിളും മുസമ്പിയും തന്നെ, ഇപ്പൊ നോക്കുമ്പോ കഥക്കും ആപ്പിളും മുസമ്പിയും തന്നെ.
അപ്പൊ പറയും ബേജാറാണ്ട,
രൂപത്തിൽ വ്യത്യാസം ഇല്ല എന്നുള്ളൂ, രൂപം കണ്ടാൽ അതുപോലെ തന്നെയാണെന്നുള്ളൂ, അങ്ങനെ രണ്ടാമത് ചോദിച്ചു നോക്കുമ്പോ രൂപത്തിൽ രാവിലെ കൊണ്ടുവന്നു ഉച്ചക്ക് കൊണ്ടുവന്നു ഒന്ന് തന്നെ, ഉച്ചക്ക് കൊണ്ടുവന്നു വൈകുന്നേരം കൊണ്ടുവന്നു ഒന്ന് തന്നെ, വൈകുന്നേരം കൊണ്ടുവന്നു രാത്രി കൊണ്ടുവന്നു ഒന്ന് തന്നെ, എല്ലാ സമയത്തും.
സാധനം വ്യത്യാസമുണ്ട്. വഉതൂ ബിഹി മുതശാബിഹ,
അപ്പൊ വൈകുന്നേരം രാത്രി ഉണ്ടോന്ന് ആ സമയം കണക്കാക്കുന്ന പറഞ്ഞേ. ഞാൻ പറയല്ല, ഇങ്ങനെ തന്നെ പ്രയോഗിച്ചിട്ട് പറഞ്ഞ അതിന് അവിടെ രാവും പാലും ഇല്ലല്ലോ എന്ന്. ദുനിയാവിൽ അതിന് കണക്കായിട്ട് സമയം കേരളക്കാർക്ക് 5 ഭക്ഷണമാണല്ലോ, അതുകൊണ്ട് 5 തന്നെ ഇട്ടു, 5 കണക്കാണ് കൂട്ടിക്കോളി. ഒന്ന് രാവിലെ, പിന്നെ കഴിഞ്ഞിട്ടൊരു 10 മണിക്ക്, പിന്നെ ഒരു ഉച്ചക്ക്, പിന്നെ ഒരു അസന്ദേശം, പിന്നെ രാത്രി. അതിന്റെ അടുക്ക് ഗസ്റ്റ് അടിക്കുമ്പോ ഒക്കെ വേറെ. എന്നാൽ അതൊക്കെ ദഹിച്ചു പോവുകയും ചെയ്യുന്നു. സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ്. ആ നാട്ടിന്റെ പ്രത്യേകത, നമ്മളെ നാട്ടിന്റെ പ്രത്യേകത. എവിടെയാണെങ്കിലോ അന്ന് കൊണ്ടുകൊണ്ടുവരും ആശുപത്രിക്ക്. ഇവിടെ രണ്ടേരത്തെ ഭക്ഷണം, അതിലേറെ ഉള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിക്കുക, എന്തെങ്കിലും പേരിന് വേണമെങ്കിൽ സന്ധിച്ചൊക്കെ അടിക്കാന്നല്ലാതെ അപ്പുറം പോവില്ല.
അപ്പൊ അവിടെ ഓരോ സ്ഥലത്ത് ദുനിയാവിന്റെ ദിവസത്തിന് സമയം കണക്കാക്കിയിട്ട് ആ സമയത്തിനനുസരിച്ച്, അല്ലാതെ അവിടെ രാവും പകലുമില്ല,
ഉച്ചയും വൈകുന്നേരവുമില്ല,
എപ്പോഴും ഒരേ അവസ്ഥ തന്നെയാണ്. അവിടെ സൂര്യനില്ല, ചന്ദ്രനില്ല.
അതുകൊണ്ട് തന്നെ
സൂര്യന്റെ വെളിച്ചമോ അതുപോലെ തന്നെ ചന്ദ്രന്റെ പ്രകാശമോ അല്ല. അവിടെ എപ്പോഴും ഇരുട്ടില്ലാത്ത വെളിച്ചമുള്ള അവസ്ഥയാണ്, രാവില്ലാത്ത പകലിന്റെ അവസ്ഥയാണ് എന്നും. പിന്നെ ഈ പറയുന്നത് അതിന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു. സമയം കണക്കാക്കിയിട്ട് ഈ പറയുന്നതിനനുസരിച്ച് ദുനിയാവിൽ നടന്നിരുന്ന സമയത്തിന് ആനുപാതികമായ സമയം കണക്കാക്കിയിട്ട് ഭക്ഷണം കൊണ്ടുവരും.
ഓരോ പ്രാവശ്യം കൊണ്ടുവരുമ്പോ ഇത് നേരത്തെ കൊണ്ടുവന്ന തന്നെ പറയും.
പക്ഷേ രൂപത്തിൽ മാത്രം, ബാഹ്യമായ രൂപത്തിൽ മാത്രമുള്ളൂ, ഇത് രുചിയിൽ വ്യത്യാസമുണ്ട് എന്ന് പറയപ്പെടുകയും വ്യത്യസ്തങ്ങളായ പഴങ്ങൾ യഥേഷ്ടം.
ഇങ്ങനെ
ആ പഴമാണെങ്കിൽ പറിക്കാൻ പോണോ,
എപ്പോഴും ഇതിങ്ങനെ പാത്രത്തിൽ കൊണ്ടുവരാൻ ആളുണ്ടാവില്ലല്ലോ. ഏത് അതല്ല, ഇനി വേറെ വരുന്നുണ്ട്, അത് വരുന്നുണ്ട്. അത് മൊത്തം അതിനെ പറ്റിയിട്ട് സ്വർഗത്തിന്റെ ചില കാര്യങ്ങളെ പറ്റി അതിൽ ഏറ്റവും
പ്രധാനമായത് സ്വർഗത്തിലുള്ള നിയമത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംബന്ധിച്ച് പറയുന്ന വലോ ലഹും ഫിഹാ മസീദ്, ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദീകരണം പറഞ്ഞുതരാം.
ആ ഭാഗത്ത് വരുമ്പോൾ അവിടെയാണ് അതിന്റെ ശരിക്കുള്ള മലായിനും റാത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ഇപ്പറഞ്ഞതിന്റെ പുറമെ
അവിടെ എന്തൊക്കെയുള്ളത് എന്ന് ഒരാൾക്കും ഊഹിക്കാൻ പോലും കഴിയില്ല.
ദുനിയാവിൽ
അതേസമയത്ത് ഇക്ക് പറഞ്ഞതൊക്കെ ദുനിയാവിൽ പരിചയമുള്ളത് സമാനമായത്, പക്ഷേ രുചിവൈവിധ്യമുള്ള സ്വർഗീയമായ അവസ്ഥയുള്ള പ്രത്യേക പഴങ്ങളാണ് നൽകപ്പെടുക. അതുപോലെ തന്നെ ഈ പഴങ്ങളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് മാവുമ്മ കരിഞ്ഞ് വീണ് ഊരൊടിയാണ്ടി വരുമോന്ന് ആ ബേജാറ് വേണ്ട.
അതൊരു പ്രശ്നമാണല്ലോ. ഇപ്പൊ ഒരു മാങ്ങ കിട്ടണം തോന്നി, കുട്ടികളാരുമ്പോ സ്ഥലത്തില്ല, കയറി രണ്ടെണ്ണം പറിച്ചുകൊണ്ടിടാന്ന് പറയാൻ തൽക്കാലം സ്ഥലത്ത് കുട്ടികളില്ല. അപ്പൊ പഴം കിട്ടണം തോന്നിയാലോ അല്ലെങ്കിൽ ഒരു ചക്കടണം തോന്നി, നല്ല നല്ല പോത്ത് വരിക്ക ചക്കട്ടി, ഒരു ചക്കട്ടി കിട്ടിയെങ്കിലോ എന്ന് തോന്നി, അതിനിപ്പോ കുട്ടികളാരും ഇല്ല, ഇപ്പൊ ഒരു തോട്ടിയെട്ടി ഒപ്പിച്ചാനോട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ കരുതി ആരും ബേജാറാവേണ്ട ആവശ്യമില്ല.
അതും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇൻസാനിലൂടെ പറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
വേറെ ആയത്തുകളിലും
എന്താ വെച്ചാൽ എവിടെയാണോ അവരിരിക്കുന്നത്,
ഇരിക്കുന്നവന് ഇരിക്കുന്നതിന് കണക്കായിട്ട്,
കിടക്കുന്നവന് കിടക്കുന്നവന് നടക്കുന്നവന് നടക്കുന്നവന്, അതായത്
അതിന് കണക്കായിട്ട്, പഴങ്ങൾ ഇവരിലേക്ക് ഇങ്ങോട്ടടുപ്പിക്കപ്പെടുകയാണ് ചെയ്യുക.
അങ്ങോട്ട് പോകേണ്ട യാതൊരു ആവശ്യമില്ല.
കട്ടിലിൽ ഇരുന്നു കൊണ്ട് ആനന്ദിക്കുന്ന സമയത്ത്
ഒരാപ്പിൾ കിട്ടിയെങ്കിൽ
എന്ന് തോന്നേണ്ട താമസം ഉടനെ ആപ്പിളിന്റെ കൊമ്പ് താൻ ഇരിക്കുന്ന
സ്ഥലത്തേക്ക് താഴ്ന്നു വരുന്നു. ഈ താഴ്ന്നു വന്ന ആപ്പിളിന്റെ കൊമ്പിൽ നിന്നും ഒരാപ്പിള് പൊട്ടിച്ചെടുത്താൽ പൊട്ടിച്ചവൻ കയ്യിലെടുക്കുമ്പോഴേക്ക് ആ പൊട്ടിച്ച സ്ഥലത്ത് മറ്റൊരാപ്പിള്.
യദ്ഊന ബിഹാ
ബിഫാക്കിഹത്തിൻ കസീറത്തിൻ, കണക്കില്ലാതെ വ്യത്യസ്തങ്ങളായ പഴങ്ങൾ ഇങ്ങനെ ചോദിക്കും.
ഏത് ചോദിച്ചാലും അത് ബേജാറില്ല, കിട്ടും.
ഇപ്പൊ ചോദിച്ചാൽ കിട്ടുമെന്നുള്ള ബേജാറില്ല.
ദുനിയാവിലങ്ങനെയാണല്ലോ, ചില ചില കാലത്ത് കിട്ടും, ചില ചില കാലത്ത് കിട്ടൂല. ഇത് എല്ലാ കാലത്തും എപ്പോഴും അവർക്ക് ആവശ്യമുള്ള ഏതും വിചാരിക്കേണ്ട
താമസം വിചാരിച്ചിടത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സാധനത്തിനെ
ഇങ്ങോട്ടടുപ്പിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ അത് പറിച്ചെടുത്തു കഴിഞ്ഞാൽ കയ്യിൽ ഇത് വരുമ്പോഴേക്കും ആ പറിച്ചെടുത്ത സ്ഥലത്ത് അതേ സ്ഥാനത്ത് മറ്റൊരു പഴം, അതൊക്കെ സാരമില്ല.
അത് നമുക്ക് വേഗം മനസ്സിലാക്കാം, അമ്മ അരത്തുമ്പോ ഒന്നുകൂടി കാഴ്ചയല്ലേ.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സ്വർഗത്തിലുള്ള പഴങ്ങളിൽ നിന്ന് ഭുജിച്ചും സ്വർഗത്തിലെ ആറുകളിൽ നിന്നിട്ട് കുടിച്ചും ജീവിക്കുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന പക്ഷികളുണ്ട് അവിടെ ഇങ്ങനെ പറന്ന് നടക്കുന്നു. അതങ്ങേ അറ്റത്തെ ആനന്ദകരമായ രുചികരമായ മാംസങ്ങളുള്ള പക്ഷികളാണ്.
ഇങ്ങനെ ഒരു പക്ഷി ഇങ്ങനെ പറന്നു വരുമ്പം ഒരു സ്വർഗസ്ഥനായിരിക്കുന്ന ഒരു മുഅ്മിന് തോന്നുന്നു,
ഓ, ആ പക്ഷി നല്ല രസികം പക്ഷിയല്ലോ, അതിന്റെ മാംസം ഒന്ന് കിട്ടിയെങ്കിൽ കൊള്ളാം എന്ന് മനസ്സിൽ വിചാരിക്കേണ്ട താമസം
ഉടനെ
ആ പക്ഷി ഒരു തളികയിലായി പാകം ഭക്ഷ്യയോഗ്യമായ നിലക്ക് തന്റെ മുന്നിലെത്തുന്നു.
ചെയ്ത്
സെക്കൻഡുകൾ താമസമില്ലേന് ഈ പറന്നു പോകുന്ന പക്ഷി പാത്രത്തിലായി പാകം ചെയ്ത് തയ്യാർ ചെയ്ത് തന്റെ മുന്നിലെത്തുന്നു. അങ്ങനെ
രുചിയോടുകൂടി ഈ മുഅ്മിനായ മനുഷ്യൻ അതിനെ ഭക്ഷിക്കുന്നു.
ഭക്ഷിച്ച് കഴിയുമ്പോൾ ഇവൻ ഭക്ഷിച്ച് പൂർത്തിയാവുന്ന സമയത്ത് ദഅവാഹും ഫിഹാ വആഖിറു ദഅവാഹും അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് പറയും.
എപ്പം ഭക്ഷിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയുമ്പോ ഈ
പക്ഷി രണ്ടാമത് അവിടുന്ന് പറന്ന് അവിടെ പോവുക.
ഭക്ഷിച്ച മൊയ്തീന്റെ കറാമത്തൊന്നും വേണ്ട, എല്ലാവരും കറാമത്തുള്ളവര്. കറാമത്തില്ലാത്തവര്. അത് ദാറുൽ കറാമല്ലേ? അവിടെ പൊതുവെ സ്വർഗം തന്നെ മൊത്തം തന്നെ ദാറുൽ കറാമല്ലേ? കുയിടമുള്ളോട് കുകന്ന് ചെന്നാരെ കൂശാതെ കുകി പറപ്പിച്ച് വിട്ടോവർ. ദുനിയാവിൽ ഭക്ഷിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ഒരു സന്ദർഭത്തിൽ അങ്ങനെ പറയേണ്ടി വന്ന ഒരു കുട്ടിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉമ്മ മൂപ്പരെടുത്ത് ഏൽപ്പിച്ചു. നിങ്ങളെപ്പോലെ കുട്ടി ആകുന്ന വരെ നിങ്ങളാണ് പഠിപ്പിച്ചോളൂ നിങ്ങൾക്ക് എന്ന് പറഞ്ഞു.
അങ്ങനെ മുജാഹിദര് കുറേ കഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്ത് ദുന്യാവിന്റെ ആഡംബരങ്ങളൊക്കെ വിട്ട് കുറേ കഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്യുമല്ലോ. അങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടക്ക് ഉമ്മ ഒരു ദിവസം കാണാൻ വന്നു.
കാണാമെന്ന് നോക്കുമ്പം ഈ
മുജാഹദയിൽ കുട്ടി അങ്ങോട്ട് ക്ഷീണിച്ച് വല്ലാതെ ആയിരുന്നു. ക്ഷീണിച്ച് കണ്ട് വല്ലാതെ അവശനായിരുന്നു. അങ്ങനെ കണ്ട
അപ്പൊ നോക്കുമ്പോ എന്താ വെറും ബാർലി കൊണ്ടുള്ള റൊട്ടി, അതിങ്ങനെ ഉപ്പും കൂട്ടിയിട്ട്
കഴിക്കുക എന്നല്ലാതെ വേറൊരു സാധനമില്ല, പച്ചവെള്ളവും വേറൊന്നുമില്ല. അങ്ങനെ കണ്ടപ്പോ പടച്ചോനെ, എന്റെ കുട്ടി ഈ കോലത്തിലായല്ലോ
എന്നിങ്ങനെ കരുതി. എന്നാലും ഒരു സമാധാനം. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ശേഖിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോ മൂപ്പര് നല്ല ഉഷാറായിട്ട് ഒരു കോഴി ചുട്ടത് അങ്ങനെ കഴിച്ചുകൊണ്ട് ചുട്ട കോഴി മുഴുവനായിട്ട്. ഇപ്പൊ നമ്മളിപ്പോ പൗതി പൊളിയാ ചുട്ടുണ്ടല്ലേ ശസ്ത്രത്തിനൊന്നൊക്കെ, ഇത് മുഴുവനായിട്ട് ചുട്ട കോഴിയാ. കോഴി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഉമ്മാക്ക് എന്തായാലും പെറ്റുമ്മല്ലേ, ഉമ്മാക്ക് എന്തായാലും പുറത്തുണ്ടാവല്ലോ. തങ്ങളെ എന്ത് പണിയായിക്കാട്ടെ, എന്റെ കുട്ടിനെ നിങ്ങളടുത്ത് പഠിക്കാൻ ഞാൻ കൊണ്ടുവന്നാക്കിയിട്ട് ആ കുട്ടിക്ക് ഈ ഉപ്പും ഈ ബാർലിന്റെ റൊട്ടിയും മാത്രം കൊടുക്കുക. നിങ്ങൾ ഈ കോഴിയൊക്കെ ഈ കോലത്തിൽ ഇങ്ങനെ അടിച്ച് വീശുന്ന എന്റെ കുട്ടി.
അപ്പം പറഞ്ഞ്, എന്റെ കുട്ടി ഇപ്പൊ പഠിക്കുകയാണ്,
തുടങ്ങണല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭക്ഷിച്ചു കഴിഞ്ഞ ഈ എല്ലുണ്ട്, ഈ എല്ല് കോടെടുത്ത് വെച്ചിട്ട്
ഭൂമി ബീതിനില്ല,
അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി എഴുന്നേൽക്കുക. അപ്പൊ ഈ കോഴി നല്ല ചിറകും നൂലും ഒക്കെ ഉള്ള ജീവൻ വെച്ചിട്ട് അതിങ്ങനെ
കൂകിയിട്ട് ഇങ്ങനെ എന്റെ പാറി
ഇങ്ങനെ എന്റെ കുട്ടിയാവുമ്പം
ഇഷ്ടമുള്ള ഓനും കഴിക്കുക.
അതിപ്പോ ഒരു കറാമത്താ ഉണ്ടാവോ ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഇപ്പൊ കൗമിന്റെ തർക്കം. നമ്മൾ വിടുക, ഞാനിപ്പോ ഈ തർക്കത്തിനൊന്നുമില്ല, വിടുക അങ്ങനെ. എന്നാൽ സ്വർഗത്തിലെ എല്ലാരും അങ്ങനെ തന്നെ എന്നാ പിന്നെ ആർക്കും തർക്കമില്ല. സ്വർഗത്തിലെല്ലാവർക്കും ഇങ്ങനെ നിൽക്കണതിന്റെ ഇടയിൽ കാരണം പക്ഷി ഇങ്ങനെ പറന്നു വരുമ്പോ
പക്ഷിനെ കാണുമ്പോ തന്നെ അങ്ങനത്തെ രസകരമായ പക്ഷിയാണ്. അത് തോന്നുമ്പോഴേക്കത് പാകപ്പെട്ട് ഭക്ഷണമായി തടിയിലെത്തി അത് കഴിച്ച് അൽഹംദുലില്ലാ പറയുമ്പോ അത് ജീവൻ വെച്ച് പറന്ന്
ഇവൻ ഭക്ഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയൊന്നും പറയേണ്ട ആവശ്യമില്ല. ആ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ഏത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ അതിന്റെ അടുക്കൊരു യഹൂദി എന്ന് നിസ്കാരം വെച്ച് സ്വർഗത്തില്
ഭക്ഷണം കഴിക്കലുണ്ടോ ചോദിച്ചു. ആ ഉണ്ട്, ഭക്ഷണം കഴിക്കലുണ്ട്.
പാനീയങ്ങൾ
ആ ധാരാളം ഉണ്ട്.
എന്നാ എനിക്ക് നിസ്കാരമുണ്ട്. ഞാൻ പറഞ്ഞു, എങ്ങനെയായാലും നന്നായിട്ട് വയറിറച്ച് ഭക്ഷണം കഴിച്ചാല് മലവിസർജനം നടത്തേണ്ടി വരൂലേ? അതുപോലെ തന്നെ നന്നായി പാനീയങ്ങൾ കഴിച്ചാല് മൂത്രമൊഴിക്കേണ്ടി വരൂലേ? അപ്പൊ സ്വർഗത്തിൽ മൂത്രമൊഴിക്കാനും അതുപോലെ തന്നെ മലവിസർജനം നടത്താനും സൗകര്യമില്ലല്ലോ.
അപ്പം കരുതിയത്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ട് കുടുങ്ങുന്ന ചോദ്യമാ മൂപ്പര് മനസ്സിലാക്കി.
ഭയങ്കര
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുഅ്മിനുകളായ ആളുകൾ,
നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞല്ലോ, 10,000 പരിചാരകന്മാർ 10,000 സ്വർണ്ണത്തളികകളിലായി വ്യത്യസ്തങ്ങളായ വിഭവങ്ങൾ തയ്യാർ ചെയ്തിട്ട് വരുമ്പോ അതിൽ നിന്ന് 10,000-ൽ നിന്നിട്ട് അവൻ കഴിക്കുന്ന അറിഞ്ഞു.
ഓരോ നുള്ളുള്ളി എത്ര ഉണ്ടാവും 10,000? അങ്ങനെയല്ല, അത് മുഴുവനും കഴിക്കുന്നു. ഇത് മുഴുവനും കഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ മനുഷ്യന്റെ ഹാല്? ആസ്പത്രിക്കാർക്ക് ഒഴിവുണ്ടാവും. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ വിയർപ്പ്, ശരീരമാകെ ഒരു വിയർപ്പ്.
ആ വിയർപ്പ് ദുനിയാവിൽ ലഭിക്കുന്ന ഏറ്റവും മുന്തിയ സുഗന്ധമാകുന്ന കസ്തൂരിയെക്കാളും സുഗന്ധം അടിച്ചു വീശുന്ന ഒരു വിയർപ്പ്. ആ വിയർപ്പ് വരുന്നതോടുകൂടി മുഅ്മിനായ മനുഷ്യൻ പഴയ അവസ്ഥയിലായി.
ഇനി അത്രയും 10,000 കിട്ടിയ ഉടനെ രണ്ടാമതും ഓക്കെയാണ്. അപ്പൊ ഇതെന്തിനാന്ന് വെച്ചാൽ ഇത് വിശപ്പടക്കാൻ ചെയ്യല്ല.
വിശപ്പടക്കാനും ദാഹടക്കാനോ പണ്ട് ഹൗദുൽ കൗസർ കുടിച്ചതോടുകൂടി അത് കഴിഞ്ഞില്ലേ?
അതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ലേ, ഹൗദുൽ കൗസർ മഹ്ശറയിലാണല്ലോ ഉള്ളത്.
പക്ഷെ അതിന്റെ നെഹ്റുൽ കൗസർ സ്വർഗത്തിലാണുള്ളത് കേട്ടോ. അത് രണ്ടും രണ്ടാ.
സ്വർഗത്തിലുള്ളൊരു
ആറാണ് കൗസർ എന്ന് പറയുന്നത്. ഈ ആറിൽ നിന്നിട്ട് പൈപ്പ് മുഖേന
ഇവിടെ മഹ്ശറയിലുള്ള വലിയ ഹൗദാണ്
ഹൗദുൽ കൗസർ എന്നാണല്ലോ പേര് തന്നെ. വലിയൊരു ഹൗദ് നിർമ്മിച്ചിട്ട് ഈ ഹൗദിലേക്ക് സ്വർഗത്തിലുള്ള ആറിൽ നിന്നിട്ട് പൈപ്പ് വെച്ചിട്ട് ആ പൈപ്പിലൂടെ വന്നിട്ട് ചാടുന്ന അത്.
അപ്പൊ അതിന്റെ ഒറിജിനൽ തന്നെ എവിടെ ഉണ്ട്? സ്വർഗത്തിലുണ്ട്.
പക്ഷെ അതിൽ നിന്ന് ഒറ്റ കപ്പ് കുടിച്ചാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അവന് ദാഹമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനായി കുടിക്കുന്നത്? അതൊരു ആനന്ദത്തിനാണ്.
അതുപോലെ തന്നെ സ്വർഗത്തിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് സ്വർഗത്തിൽ കിടക്കേണ്ട ആ അതിൽ നിന്ന് കുളിച്ചു കഴിഞ്ഞാൽ തന്നെ അവന്റെ വിശപ്പും ദാഹവും ഒക്കെ മാറി. പിന്നെ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും വിശപ്പും ദാഹവും ഇല്ല. പിന്നെ അതെന്തിനാണ്?
അതൊരു രസത്തിനാണ്.
ആനന്ദം മാത്രമാണ് അവിടുത്തെ ലക്ഷ്യം.
അവിടുത്തെ അന്നപാനാദികളെ കൊണ്ടും മറ്റെല്ലാം കൊണ്ടും കേവലം ഉപദ്രവരഹിതമായ യാതൊരു വിഷമവുമില്ലാത്ത ശുദ്ധമായിരിക്കുന്ന ആനന്ദം, അതിനു വേണ്ട സംവിധാനങ്ങളാണ് റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ ഒരുക്കിയിട്ടുള്ളത്.